അപ്പൊ ഇന്ന് നമുക്ക് വിരുന്നുകാരുണ്ട്. വിരുന്നുകാരല്ല, വീട്ടുകാര്. അമ്മയും ഏട്ടന്റെ രണ്ട് കുട്ടികളും വന്നിട്ടുണ്ട് കേട്ടോ. അത് അമ്മ കൊറേ ആയില്ലേ എല്ലാവരും ചോദിക്കുന്നു അമ്മേനെ കാണാൻ, അമ്മ എവിടെ അമ്മ എവിടെ എന്നുള്ളത്.
കൊറേ ഒന്നായിട്ടില്ല, ഇപ്പൊ എത്രയായി? രണ്ടാഴ്ച.
രണ്ടാഴ്ച. പക്ഷെ കമന്റിൽ കൂടെ എപ്പോഴും അമ്മേനെ ചോദിക്കും, പ്രസീ ചേച്ചിയുടെ അമ്മയുടെ അടുത്ത് അന്വേഷണം പറയണം കേട്ടോ, അമ്മ ഉഷാറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും പറയാറുണ്ട്.
അമ്മോ കൂട്ടിനടുത്തേക്ക് പോരുത് പറ.
അപ്പൊ അമ്മ പണി പണിക്കൊക്കെ പോയിട്ട് പണിക്കൊക്കെ പോയിട്ട് നേരം വൈകിട്ടാട്ടോ വന്നത്. ഇപ്പൊ വന്ന് കണ്ടോ, ഏഴേ കാലായി സമയം, ഇപ്പഴാണ് വന്നത്. കഴിക്കണ നോക്ക്, ഇഷ്ടമ്മ തണ്ണിമത്തനെ അമ്മ എടുത്തമ്മ. അപ്പൊ നമ്മളിന്ന് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. രാവിലെ മുതൽ എന്തെങ്കിലുമൊക്കെ എടുക്കണം വിചാരിച്ചു കഴിഞ്ഞാൽ കറണ്ട് ഉണ്ടായിരുന്നില്ല. കറണ്ട് വന്നിരിക്കണത് തന്നെ ആറേ മുക്കാലായില്ലമ്മ.
കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഫേസ്ബുക്കിലടക്കം വീഡിയോ ഇടാൻ പറ്റിയില്ല.
ആ ഫേസ്ബുക്കിലടക്കം നമ്മള് വീഡിയോ ഇട്ടത് ഇപ്പോഴാണ് കേട്ടോ. എന്താ നേരത്തെ വീഡിയോ എടുക്കാന്ന് പറഞ്ഞ
വീഡിയോ ഇടാണ്ടല്ലേ, വീഡിയോ അപ്ലോഡ് ആക്കി, പക്ഷെ അത് നോക്കാൻ പറ്റണ്ടേ? വീഡിയോ കയറി കയറിയില്ല എന്നുള്ള അറിയാൻ പറ്റിയില്ല.
നെറ്റ് ഇല്ലാത്തതിന്റെ പ്രശ്നം കൊണ്ടേ. അപ്പൊ പിന്നെ നമ്മുടെ ഫോണ് എന്താ എപ്പോഴും തന്നെ കേട്ടോ, കറണ്ട് പോയി കഴിഞ്ഞ വെച്ചാൽ ഫോണിൽ ചാർജ് ഉണ്ടാവില്ല, അതേപോലെ മോട്ടറിൽ വെള്ളം ഉണ്ടാവില്ല ചില സമയത്ത്. എന്താന്നറിയ
മോട്ടറിലല്ല, ടാങ്കില്.
ഫസ്റ്റ് എന്നെ ഇങ്ങനെ കളിയാക്കണ്ട കേട്ടോ, അതങ്ങനെ പറഞ്ഞു പോയി.
അല്ല, മോട്ടർ കിണറ്റിൽ ഒന്നല്ലെങ്കിൽ കിണറ്റിൽ വെള്ളമില്ല പറ, അല്ലെങ്കിൽ ടാങ്കിൽ വെള്ളമില്ല പറ.
ടാങ്കിൽ വെള്ളം ഉണ്ടാവില്ല. അമ്മയ്ക്ക് വേണ്ടത് ടാങ്കിൽ വെള്ളം ഉണ്ടാവില്ല. വെറുതെ കളിയാക്കും അമ്മ, എപ്പോഴും കളിയാക്കും.
ഞാൻ കളിയാക്കല്ല, ഈ പറഞ്ഞത് ഇപ്പൊ അതല്ലേ, മോട്ടറിൽ വെള്ളം, മോട്ടറിൽ എങ്ങനെ വെള്ളം ഉണ്ടാവുന്നത്?
അമ്മ തണ്ണിമത്തൻ കൊണ്ടുവന്നിട്ടുണ്ട്, നേന്ത്രപ്പഴം കൊണ്ടുവന്നിട്ടുണ്ട്, മുന്തിരി കൊണ്ടുവന്നിട്ടുണ്ട്, മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്. മാങ്ങ പിന്നെ മരുമകനെ എപ്പോഴും അമ്മ കൊണ്ടുവരും. മാങ്ങയുടെ സീസൺ ആയി കഴിഞ്ഞാൽ പിന്നെ വരുമ്പോ മാങ്ങ മാത്രമേ കൊണ്ടുവരുള്ളൂ. ഞാൻ വന്നത് എന്താ ചോദിച്ചെന്ന് അറിയാൻ വേണ്ടിട്ട് അമ്മ മാങ്ങ കൊണ്ടുവന്നിട്ടില്ലേന്ന്. കാരണം വേറെ എന്ത് മുടക്കിയാലും ആ മാങ്ങ അമ്മ മുടക്കില്ല. അതിനനുസരിച്ച് മാങ്ങ പ്രാന്തനാണേനു അല്ലേ? മാങ്ങ ചക്ക അങ്ങനെ ഒരു ഭ്രാന്തൻ.
എവിടെ ആരും കാണലല്ലേ, ഇവരൊക്കെ അവിടേക്ക് പോയി, കുട്ടികളൊക്കെ എവിടെ പോയി?
മക്കളപ്പുറത്തേക്ക്. അപ്പൊ അപ്പൂനാണ് വെച്ചാൽ ഇനി പ്ലസ് വണ്ണിന്റെ ക്ലാസ് ഒക്കെ തുടങ്ങി കഴിഞ്ഞാൽ കുട്ടികൾക്ക് വരാൻ പറ്റില്ലല്ലോ. പിന്നെ സ്കൂള് പൂട്ടുമ്പോഴല്ലേ ഒരു നാല് ദിവസമോ രണ്ടു ദിവസമോ ഒക്കെ പറഞ്ഞാൽ മക്കൾക്ക് നിൽക്കാൻ പറ്റുള്ളൂ.
ഇന്ന് നാളെ പറഞ്ഞിട്ട് കുറെ ദിവസമായി അവർ കളിപ്പിക്കുന്നു.
കൊറേ ദിവസമായിട്ട് അവര് വരണം വരണം പറഞ്ഞിട്ട്, പക്ഷെ സാഹചര്യം കൊണ്ട് വരാതിരുന്നതാണ്.
കളിപ്പിക്കല്ല, ഒരു സാഹചര്യങ്ങളോട് വരാൻ പറ്റാതിരിക്കും. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നത് കുറച്ച് ദിവസമായി.
ഇതമ്മ. അപ്പൊ എന്താ കൊറേ ദിവസമായി അവര്
അപ്പൊ എന്തായാലും പുതിയ വീഡിയോ വിശേഷങ്ങൾക്കൊക്കെ സ്വാഗതം എല്ലാവർക്കും.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അല്ലേ? തയ്യൽ മെഷീൻ വാങ്ങി കണ്ടോ? അമ്മ വന്നിട്ട് പോലെ ചായ കൊടുത്തിട്ട് ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് അങ്ങോട്ട് കേറ്റിയിട്ടില്ല കേട്ടോ. എന്നിട്ട് കണ്ടോ ചോദിച്ചാല് ഓ ചായ കുടിച്ചു, ചായ കുടിച്ചു.
ചായ കൊടുത്തോ?
ഉം തയ്യൽ മെഷീൻ വാങ്ങി, മെഷീൻ വാങ്ങി ഞാൻ തന്നെ ചവിട്ടിയിട്ട് അതിന്റെ സൂചി പൊട്ടു.
സൂചിയും പൊട്ടിച്ചു.
സൂചിയാണെങ്കിൽ അവിടെ കിട്ടാനും ഇല്ല.
എന്നെ കൊണ്ട് ഇത്രയൊക്കെ തന്നെ
അപ്പൊ ഇന്നലെ നാല് കടയിൽ പോയിട്ട് എവിടുന്ന് സൂചി കിട്ടിയില്ല.
എന്നെ കൊണ്ട് ഇത്രയൊക്കെ തന്നെ പറ്റുള്ളൂ പറഞ്ഞല്ലേ കേടുവരുത്താന്. ഏ
പണ്ടാണ് ഇങ്ങനെ കരിമ്പന പട്ടൊക്കെ വെച്ച് കത്തിക്കുക.
കരിമ്പനപ്പട്ട കരിമ്പനപ്പട്ട നമ്മള് ഇവര് കൊറേ ദിവസമായിട്ടോ ഇന്ന് വരും നാളെ വരും മറ്റന്നാ വരും പറയാൻ തുടങ്ങിയിട്ട്.
മുറ്റത്തൊക്കെ അടിക്കൂല.
അപ്പൊ നമ്മള് വിചാരിച്ച ദിവസമൊന്നും ഇവര് വന്നിരുന്നില്ല. അപ്പൊ ഇന്നില്ലേ വൈകുന്നേരത്തല്ലേ വന്നത്. വേഗം എന്താ കാട്ടാന്നറിയോ, കുമ്പളങ്ങിയും ചക്കക്കുരു മുരിങ്ങക്കായും പാടെ കൂട്ടാൻ വെച്ചതും ഉണ്ട്, ഉണക്കമുള്ളം വറുത്തതും ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും മുട്ടല്ലേ, മുട്ട മസാല ഉണ്ടാക്കാന്ന് വിചാരിച്ചു. പോരെ, സന്തോഷമായോ?
മതിയേ, എന്ത്
ഏ ഇവർക്ക് ഇവർക്ക് ഒരു ചമ്മന്തി ആയാലും കുഴപ്പമില്ല.
മതി മതി, നമുക്കൊരു ചമ്മന്തി ആയാലും മതി.
പക്ഷെ
നമുക്ക് മുട്ട മസാലയൊന്നും വേണ്ട.
എനിക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടാവില്ലേ. അപ്പൊ നാളെ നമുക്ക് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കാം, വൈകുന്നേരത്തല്ലേ വന്ന്, അപ്പൊ ഇന്ന് ഇങ്ങനെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു കേട്ടാ. പിന്നെ ഏട്ടന്റെ കുട്ടികൾക്കാണ് പറഞ്ഞു വെച്ചാല് അവർക്ക് അച്ചാർ എന്തെങ്കിലും തൊട്ട് നോക്കാൻ എന്തെങ്കിലും വേണമെന്നേ ഉള്ളൂ. കൊറേ ദിവസം അവിടെ കളിച്ച് ചിരിച്ചിട്ടേ ഇപ്പൊ വന്നപ്പോ അവരൊക്കെ ഉള്ളിലിരുന്ന് ഗംഭീര കളിയാണ് കേട്ടോ. എന്താ എന്തൊക്കെ കളിക്കുന്നുണ്ട് അവിടെ, ലുഡോ ലുഡോ നാലാള് കൂടിയിട്ടുള്ള കളിയില്ലേ, ആ കളിയാണ്. അപ്പൊ നാളേക്കൊക്കെയാണ് മക്കളുടെയൊക്കെ ഒന്ന് എന്താ പൂതി മാറുള്ളൂ വർത്താനം പറഞ്ഞിട്ടും കളിച്ചിട്ടൊക്കെ. അപ്പൊ അവര് കളിക്കട്ടെ.
ഇല്ല. കടി കടി, അത് കടിക്കാതെ. ഇഷ്ടായോ?
മഴ
മസാലയല്ലേ ഉണ്ടാക്കണേ?
മുട്ടൊക്കെ ഇഷ്ടായോ?
ഉള്ളി ഉള്ളിയൊക്കെ വേണമല്ലേ?
ഉം മഴ മഴ നമുക്കെല്ലാവർക്കും വേണ്ടേ.
ഇഷ്ടായോ?
മഴയൊന്ന് പെയ്യാൻ തുടങ്ങിയപ്പോഴേക്കില്ലേ സത്യം പറഞ്ഞ എന്തായി, കാരണം തീ കത്തണില്ല.
വേണോ? ഇതാ
നമ്മള് ച
പെയ്യുമ്പോഴേക്ക് ഇപ്പൊ ഈ കോലാണെങ്കിൽ മഴക്കാലം എങ്ങനെ കഴിഞ്ഞു പോവുക?
ഇതാ വേണോ വേണോ?
എന്താ കഴിയാന്ന് എനിക്കറിയില്ല.
പാപ്പക്കായ പാപ്പക്കായ.
ഞാന് സ്കൂളിക്ക് സ്കൂള്
പ്രാവശ്യം എവിടെയും വിറക് നോക്കിയിട്ടില്ല. നാളെ ഇപ്പൊ അവിടെ ഒരു റബ്ബറിന്റെ കൊമ്പുണ്ട്, അത് നോക്കണം വിചാരിച്ചിട്ടാണ്.
സ്കൂള് തുറക്കുമ്പോ എന്താ ചെയ്യാന്നറിയില്ല. കൊറേ ഞാൻ അവിടുന്ന് ഇവിടുന്നൊക്കെ പെറുക്കി കൊണ്ടുവന്ന് വെച്ചിട്ടും വിജയേട്ടൻ്റെ അവിടുന്നൊക്കെ കൊണ്ടുവന്നിട്ടൊക്കെ ഉണ്ടമ്മ. പക്ഷെ എത്ര ഉണ്ടെങ്കിലും ഇതാ ഇവൾക്ക് ഏഴ് മണിയാകുമ്പോഴേക്കൊക്കെ സ്കൂളിലേക്ക് പോണ്ടേ.
ഏഴ് മണി വരെ എട്ട് മണി.
കൊടൂരത എന്നോട് വേണ്ട
എന്തൊക്കെയാ?
ആടീ.
അത് ചെയ്ത് കൊടുക്കണമെന്നുണ്ട്.
നീ ഇത് കൊടുത്തപ്പോ ഞാൻ അവൻ വലിയ വലിയതായ അഞ്ചാറെണ്ണം കിട്ടുക.
പിന്നെ കിച്ചൂനുണ്ട്, അവന് പഞ്ചസാരയും കൊണ്ട്.
നന്നായി. പഞ്ചസാര ഇത് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലേ, ഞാൻ വെറുതെ ഉണ്ടാക്കി ഇത് കൊട്ടിക്കളഞ്ഞു.
ഏ അവന്ന് പഴം കൊറേ തിന്നിട്ടുണ്ട് കേട്ടോ.
ഒന്നല്ലേ തന്നിട്ടുള്ളൂ.
ഈ ശനിയാഴ്ച ഈ ശനിയാഴ്ചക്ക് പൈസ ഉണ്ടാവില്ല, അടുത്ത ആഴ്ച നോക്കാം.
ഏ അത് കഴിഞ്ഞ് തണ്ണിമത്തൻ, അത് കഴിഞ്ഞ് മാങ്ങ, പഴങ്ങളല്ലേ അത്.
ശനിയാഴ്ച ശനിയാഴ്ച അല്ല,
ഇതിലും വലിയ എന്തുവാ?
അതിന് അവൾക്ക് അതിനെ പറ്റിയിട്ടൊന്നും അറിയില്ലല്ലോ.
അല്ലേ, ചെറിയ കുട്ടിയല്ലേ, അവൾക്ക്
അവൾക്ക് എന്താ തുലാഭാരം?
അവൾക്ക് എന്താ തുലാഭാരം വെച്ചിട്ടാ?
തുലാഭാരം എന്താ തുലാഭസ്മം എന്താ
നമ്മള് ഗുരുവായൂര് പോവാ പറഞ്ഞിട്ട് ഈ ആഴ്ച ഗുരുവായൂര് പോണം പറഞ്ഞിട്ടോ. അപ്പൊ അമ്മ പറഞ്ഞു ഗുരുവായൂർക്ക് അടുത്ത ആഴ്ച പോവാന്ന് പറഞ്ഞു. അപ്പൊ ഇനി അതിനെ പറ്റിയിട്ട് ഇങ്ങനെ വർത്താനം പറയണേ, തുലാഭാരം തൂക്കണമെന്ന് ഉണ്ട് എന്നുള്ളത് പറയണേ കിച്ചുവിനെ എന്നെയും കൊണ്ടൊക്കെ. അപ്പൊ അത് പറഞ്ഞപ്പോ അച്ചു വേഗം പറയുക, അച്ചുവിനെ അറിയണ്ടേ പാവം കുട്ടി തുലാഭസ്മം ചെയ്യാണ്.
അതാ
പെട്ടൊരു വയറ് പുണ്ണായി.
ഏ കുട്ടിയുടെ പയറ്
ചായ തിന്നപ്പോ
ആ എന്തെങ്കിലും തിന്നട്ടെ, കാരണം
ചെയ്യാന്നൊക്കെ
ചാപ്പക്കായിന്റെ ഗുണം കണ്ടോ?
അതാ.
എല്ലാവർക്കും.
കോഴിക്കൂട് അടച്ചോ?
മതിയായി മതി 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 മതിയാവോടി.
കോഴിക്കൂട് അടച്ചോ? ഇവര് വന്ന സന്തോഷത്തില് ഞാൻ കോഴികളെ നോക്കിയിട്ടില്ല.
ഞാനും അടച്ചിട്ടുണ്ട് ഒന്ന്.
കണ്ടോ, അതിന് മതിയായി. അതാ തുപ്പണ വായിലിട്ടിട്ട്.
ഇപ്പുറത്തെ മാത്രമേ കൂട് പറഞ്ഞിട്ടുള്ളൂ.
ആ
ഒന്നിന് മാത്രമേ പൂസായിട്ടുള്ളൂ.
ആ അത് ഞാൻ അത് അടച്ചിട്ടുണ്ട്. പിന്നെ എവിടെ ഇനി കോഴികളൊക്കെ?
കോഴികളെ നായ പിടിച്ചും കൊണ്ട് പോയി.
ആ നന്നായി, അതുകൊണ്ട് സമാധാനായല്ലോ. നായ്ക്കളെങ്കിലും നന്നാവട്ടെ, കർക്കിടക മാസം അവിടെ എൻ്റെ അമ്മ നായ്ക്കളും നന്നാവട്ടെ.
ഒരു വലിയ ചാത്തപ്പണ്ടായിരുന്നു.
എന്റെ ചാത്തപ്പ അതിന് വിളിക്കും നോക്കും ചെയ്യണ്ടേ.
ഏയ്
ഞാൻ വിളിച്ച എങ്ങനെ അനുസരണുള്ള കോഴികള് പറഞ്ഞിട്ടാ എനിക്കറിയില്ല.
എന്നിട്ടിപ്പ എന്തേ?
ഒരു കറുത്ത നായ വന്നിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി.
ആ ആ
അതിന് ഇവിടെ ഉള്ള കോഴികൾക്ക് ബുദ്ധി കുറച്ച് കൂടുതലായതുകൊണ്ട് നായ്ക്കള് വരുമ്പോ
ഏത് കോഴിക്ക് എത്ര ബുദ്ധിയോടെ.
ദാ അതാ ഒരു കോഴി.
ഞാൻ ഞാൻ കോഴിയല്ല, എനിക്ക് ചെറുക്കം പറയുന്ന എന്താ.
ഏ ആയി നമ്മളിത് വാങ്ങട്ടെ കേട്ടോ. ഇത് ചട്ടി അടുപ്പത്തേക്കട്ടെ. വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞിട്ടില്ലേ,
എണ്ണ എവിടെ?
അമ്മ
അതാ അവിടെ ഉണ്ട്. ഓ
ഇതാ
അമ്മ അമ്മ എന്റെ പച്ച എന്തത് കണ്ടോ?
ഇതാ.
എന്ത് ഏ എണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ.
സുകന്യേ, ഈ എവിടെ?
തമാശക്ക് പറയാണ് കേട്ടോ.
ഒന്ന് ഇവിടെ വാ.
എണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ.
ഇതാണ്ട് ഇവിടെ സാധനം നിക്കണ്.
ആ ഇനി
ഇതിന് കവറൊന്നും കിട്ടിയില്ല. ഇതിനെങ്ങനെ തുറന്നു വിട്ടിട്ടുണ്ട്? ഇതിന് കവറൊന്നും കിട്ടിയില്ല. ഇതിനെന്തെങ്കിലും തുറന്നു വിട്ട
ഷർട്ട് ഇട്ട് കൊടുക്കട്ടെ. നമ്മളിതാ ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കട്ടെ.
അമ്പോ എന്താണ്? ഉപ്പ് വേണ?
ആ അമ്മ അമ്മ മീൻകറി ഉണ്ടാക്കിട്ടേ, അന്ന് മീന്റെ തല മീൻകറി ഉണ്ടാക്കിയില്ലേ, അതുണ്ടാക്കിട്ടേ അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കമന്റ് ഇട്ടിരുന്നു.
ഉപ്പ് അതിനുണ്ട്. എന്ത്
അതുണ്ടാക്കി വിളിച്ചിട്ട് പറഞ്ഞിട്ടാ, പ്രത്യേകിച്ച് അമ്മ അന്ന് ഉണ്ടാക്കിയ മീൻകറി വീട്ടിലുണ്ടാക്കി കൊടുത്തിട്ട് അവരുടെ ഭർത്താവിനും കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായി, നല്ല രസമുണ്ട്. ഇത് ആരാ ഇത് എന്താ ആരാ പറഞ്ഞു ചോദിച്ചപ്പോ പ്രത്യേകിച്ച് അമ്മ ഉണ്ടാക്കിയതാണ് പറഞ്ഞു. എന്റെ അമ്മയ്ക്ക് അല്ലേ.
അല്ലെങ്കിലും മീൻ്റെ തല അങ്ങനെ തന്നെ വെക്കേ.
എന്താണ്
ഇവിടെ പക്ഷെ നമ്മുടെ മീൻതലയൊന്നും കിട്ടില്ല കേട്ടോ. കാനത്ത് പിന്നെ മീൻതല പോയിട്ട് എല്ലാ തലയും കിട്ടും.
അവിടെ എന്താ മുന്നൂ എത്ര ഏഴ് കിലോന് എട്ട് കിലോനൊക്കെ ഓരോ കിലോ.
ഉപ്പ് തിന്നല്ലേ, ഉപ്പ് തിന്നല്ലേ, ഉപ്പ് തിന്നല്ലേന്ന്.
ഇന്നാളിപ്പോ വലിയേട്ടൻ ഒരു കിലോ മേടിച്ചു.
അതെ, ഒരു കിലോനോ?
ഒരു കിലോ തല വാങ്ങിയിട്ട് ഞങ്ങൾ വെച്ചു അതേപോലെ.
പക്ഷെ അത് അന്നത്തെ മീനിന്റെ തല നല്ല രസമുണ്ടായിരുന്നു.
അത് മറ്റേ നെയ്മീനാണേ. ഇന്നാള് കിട്ടിയത് നെയ്മീനല്ല, ഐക്കോറെ
അന്നും കിട്ടിയ നെയ്മീനല്ല, അത് കിട്ടിയത്
ആ ഞാൻ ഞാൻ
ഐക്കോറെ.
ചൂരമീൻ. എനിക്ക് ഈ വെളുത്തുള്ളി ഇല്ലേ, വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇങ്ങനെ വാടുമ്പോ ആ വെളുത്തുള്ളിയുടെയൊക്കെ മണം എന്തോരം ഇഷ്ടാന്നറിയാമ്മ, നല്ല ഇഷ്ടാക്കി.
ആ
ഞാൻ ഉള്ളി ഉള്ളിയില്ലേ, ഈ
ഏ
ആ ആ
സബോള വാടി കഴിഞ്ഞിട്ട് അതിൽ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ പാടെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്നാണ്ട് ഇളക്കിയ വേഗമാവും. ലേശം ഉപ്പിടും സബോളയിൽ.
ആ ആ ആ ആ സുകന്യെ,
അപ്പൊ അതൊക്കെ
എന്നാ
എന്നെ ഒന്ന് കാണല്ല എന്ന് പറഞ്ഞുള്ളൂ ഇപ്പോ
എന്നാ
ആര്?
ഞാന്. നിങ്ങളൊക്കെ തിരക്കുള്ളവരാണ് ഇന്ന്.
ഇതെന്താന്നറിയോ, ഉപ്പ് കഴിഞ്ഞോന്ന് വിചാരിക്കരുത് കേട്ടോ.
ഇന്ന് ഇന്ന് എല്ലാരും ഭയങ്കര തിരക്കിലാണ്.
ചെക്കന്നെ തല്ലാണേ.
എന്താടി?
ഐ
വേറെ നിൽക്കണ്ട.
ഏ
ഐസിന്റെ പൊട്ടെടുത്ത് വെക്ക്,
ഐസ് കട്ട വെച്ചോ വെച്ച്.
അച്ഛന്റെ അച്ചുവിന്റെ പല്ല് ഇപ്പഴാട്ടോ പറഞ്ഞത്.
കുറച്ചു നേരം വെച്ചത്.
അപ്പൊ അതിന്റെ
മേമ കഞ്ഞിയില്ലേ?
കഞ്ഞിയൊന്നും വേണ്ട, നല്ല വായ കുലുക്കുഴിഞ്ഞാ മതി.
അതാ കുട്ടി പോണു, കുട്ടി പോണു.
ആ ഉണ്ട്, അവിടെ ഉണ്ട്.
എന്നിട്ട് ആ മോണങ്ങനെ പിടിച്ച് കൂട്ടിയാ മതി.
പക്ഷെ പഞ്ഞി ഇങ്ങനെ വെച്ചാ അത് പഞ്ഞയില് ഒട്ടോടിയാ തോരയില്.
പൊന്നൂസ് അവിടെ പോയിട്ട് കണ്ടേട്ടാ നോക്കണ, ആരെങ്കിലും വരുന്നുണ്ടോ പറഞ്ഞിട്ട് നോക്കണുണ്ടോ?
പിന്നെ എന്നെ പിടിക്കാനിരിക്കുകയാണ് ഇവിടെ എല്ലാരും. ഇവിടെ വന്നു
അവിടെ കൂമുണ്ട്, കൂമ പിടിക്കട്ടെ.
നല്ല പോലെ വാടി വരട്ടെ.
എല്ലാരും വിചാരിക്കും ഇപ്പൊ നമ്മ വന്നിട്ട് ഇപ്പൊ എന്താ ഒന്നുമില്ലേ എന്നുള്ളത്.
ഏയ് നമുക്കിതൊന്നും വേണ്ട.
അല്ല കേട്ടോ, അമ്മ വന്നിട്ട് ഒന്നുമില്ലേ വരുന്ന വെച്ചാ രാത്രി എട്ട് മണിക്കൊക്കെ കയറി വന്ന് അങ്ങനെ തന്നെ കിട്ടുള്ളൂ.
രാത്രി എട്ട് മണിക്കൊക്കെ കയറി വന്ന അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ആ പുഴു
പിന്നെ മീൻ വാ, അയ്യോ നമ്മുടെ ഇവിടെ പറഞ്ഞില്ലേ, ഒന്നാമത് കടയ്ക്ക് പോവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓ എന്ത് അമ്മമ്മേനെ എറിയാൻ പാടോ?
ആ നന്നായി നന്നായി. കല്
അമ്മമ്മക്ക് വേദനിച്ചില്ലേ?
ആ
ആ അമ്മമ്മ കരയട്ടെ, അമ്മമ്മ കരയട്ടെ, അമ്മ കരയമ്മ.
ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങടെ നോക്കടാ.
ഏയ്
വെള്ളം
കാര്യല്ലേ മുളക് പൊടി
ഏയ് ചൂടൊന്നുമില്ല,
ഏ
മല്ലിപ്പൊടി ഇട്ടിട്ട് എന്താടി
ചൂടൊന്നുമില്ല.
ഇല്ലേ കുട്ടി പറഞ്ഞു ചൂടില്ല അത്ര.
മല്ലിപ്പൊടി എന്ത്
എന്ത്
ആ വെള്ളം മാറ്റിയിട്ട് ഇത്തിരി പച്ചവെള്ളം ഒഴിച്ചിട്ട് വരുമോ?
ഇപ്പത്തെ ഒമ്പതാം ക്ലാസ്സിന്റെ ടെസ്റ്റ് മാറിയമ്മ.
ഇതാ മുളക് പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
ചൂടുവെള്ളമാണ് ചൂടുണ്ട് പറഞ്ഞു.
ഇതാ നമ്മള് മീറ്റ് മസാല ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
അതാ അതിൽ ഓടുണ്ട്.
ഒരു തട്ടി എന്തമ്മാ
ആ ചിക്കൻ മസാല ഇട്ട് കൊടുക്കാല്ലേ?
അതിന് മീറ്റ് മസാല ഇട്ട് കൊടുത്തു. ചിക്കൻ
ബീഫ്
അപ്പം
മസാലതിനെക്കാട്ടിലും എനിക്കിഷ്ടം മീറ്റ് മസാല. പെരുംജീരകത്തിന്റെ പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും സൂപ്പർ. കുരുമുളകും പെരുംജീരകത്തിന്റെയും പൊടി കൂടി
നല്ലോണം ആവട്ടെ, കുഴമ്പ് പോലെ ആവട്ടെ.
കുഴമ്പ് പോലെ ഇട്ട് തക്കാളിയൊക്കെ ഉണ്ട് വെന്തിട്ട്. ഏട്ടാ
ഇരുമ്പ്
എന്താ മുട്ട അത് ഇങ്ങനെ അടത്തി കിട്ടാത്തത്? അതിന്റെ പീസ് പീസായിട്ട് ഇതിൽ തന്നെ വരുന്നു. ഉപ്പിട്ടില്ല അതില്.
ഓ ഉപ്പിട്ടല്ലോ, ഞാൻ അവിടുന്ന് കണ്ടില്ലേ അമ്മങ്ങള്?
ഉപ്പ് തോനിടണം.
പിന്നെന്താ ഇതിങ്ങനെ വരുന്നു?
അപ്പൊ തോൻ
ഉപ്പ് ഈ നീ മുട്ടയ്ക്ക് ഉപ്പിട്ട് കൊടുക്കുമാതിരി കൊടുത്തിട്ടുണ്ടാവും.
ഇതില് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
തോട് വിടാൻ വേണ്ടി ഉപ്പിട്ട മാതിരി ഇട്ടിട്ടില്ല.
നീ എന്ത് ചെയ്യണ്? മാള തന്നെ പറ്റിയതാ. പറ്റില്ലല്ലേ?
എന്താ സൂന്യ?
മാളതാടാ.
ഉം
എന്താ സുകന്യ പറയുന്നത്?
ആ ഒന്നുമില്ല. ഇങ്ങോട്ടാടാ മാല.
മാല
ആ അതുണ്ട്. ഇങ്ങനത്തെയാണ് ഗുരുവായൂർ പോകുമ്പോ എന്നെ ഇതിന്റെ കൂടെ ഒരു കുരിശ് കിട്ടും.
ആ
അത് അവിടെ ഉള്ള കുരിശല്ല, ഇതല്ല, ഇതിന്റെ സെപ്പറേറ്റ് ആയിട്ട് ഒരു കുരിശ് അമർത്തിയിരുന്നു.
അത് കുരിശല്ല, അത് ആ അത് കുരിശല്ല, അതില് വേറെ ഡിസൈനാണ്. അത് കുരിശൊന്നല്ല.
ഈ ഡിസൈൻ അല്ലാന്നും സെപ്പറേറ്റ് കുരിശ് പോലെ ഒരു ചിഹ്നം അമർത്തിയിരുന്നു. അതാണ് അന്ന് അവര് കണ്ടിട്ട് പിടിച്ചത്.
അതന്നെയാണ് പറഞ്ഞേ, അത്
ആര്?
ആ ഗുരുവായൂർ പോയിട്ട്
കുരിശല്ല, കുരിശ് പോലെ വേറെ ഡിസൈനാണ് അത്, കുരിശല്ല അത്.
ഗുരുവായൂരിൽ പോയിട്ടേ അന്ന് കുട്ടിക്ക് ചോറെടുക്കാൻ പോയിട്ടേ മസാല പിടിക്കാൻ.
ആ നിങ്ങളെന്തിനാ പറയണേ?
മസാല പിടിക്കാൻ
ആ ആ
എന്നാണ് പൊളിച്ചിട്ടോ?
ഏഹ് പൊളിച്ചിടണ്ട.
ഇങ്ങനെ ചെയ്തെന്നത്
അപ്പൊ എന്താന്നറിയോ, ഓരോന്ന് ഓരോന്നിങ്ങനെ
കട്ടിതാ ഗ്യാപ്പ് കൂടെ പിടിക്കും. ആരാ പറഞ്ഞു?
അത് പിടിക്കും.
ആഹാ
അതിലെങ്ങനെ കണ്ടു ഞാൻ
ഏതില്?
ഇതാ നമ്മളിങ്ങനെ ഓരോന്ന്
കണ്ടത്.
ഇത് നോട്ടം തന്നെയാണ് പണിയില്ലേ? ഇതൊക്കെ നോക്കിയിട്ട് എന്തെങ്കിലും ഒരു കറി ഉണ്ടായിക്കൂടെ എനക്ക്?
അവളുണ്ടാക്കി.
ഉള്ളിയും തക്കാളിയും വാട്ടേ
ആ ആര് പാട്ടിന്?
മേമ ഇടയ്ക്ക് അതിൽ ഉപ്പ്.
ആ അങ്ങനെ ഇത് പക്ഷെ ഇത് ഇങ്ങനല്ല, ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഈ മസാല ഇല്ലേ മൊത്തം നമ്മൾ ഇറച്ചി മസാല ഇറച്ചി ഇറച്ചി മസാല സെപ്പറേറ്റ് ചെയ്തു.
ഇതങ്ങോട്ട് പറയുന്നത് അങ്ങോട്ട് ചെയ്താ പോരെ.
പിന്നെ ഒന്നും കൂടി ചെയ്യാ. എന്തെന്നറിയോ, ഈ മുട്ട നേരെ പൊളിക്കുക, മുളക് പൊടി ഉപ്പും
എന്നിട്ട് ഈ മുട്ടേന്റെ ഇടയിൽ കൂടെ അല്ലേ ഇങ്ങനെ തേച്ച്
അതൊക്കെ ഞാൻ ചെയ്യാറുണ്ട്.
മുളക് പൊടി ഉപ്പും കൂടി ചാലിച്ചിട്ട്
കുരുമുളക്
ആ അതിന്റെ ഇടയിൽ
മുട്ടേമേലാണ് തേക്കുക.
പൊടിയും പാടെ ഇട്ടിട്ടല്ലേ
കൂടെ ഇങ്ങനെ തേച്ച് വെക്കും.
ആ എന്നിട്ട് എന്ത് ചെയ്യാന്നറിയോ,
തേച്ച് വെച്ചിട്ട്
എണ്ണയിൽ വറുത്തെടുക്കുക,
തേച്ചിട്ട് എണ്ണയിലുണ്ട് വറുത്തെടുക്കുക.
എണ്ണയില് വറുത്ത്. ആ വറുത്ത്
അതും ചെയ്യാറുണ്ട്.
അങ്ങനെ ചെയ്യാ, അത് നല്ല ടേസ്റ്റാ.
അതെപ്പോഴോ ചെയ്തിരുന്നില്ലേ?
അന്ന് ചെയ്തിരുന്നു
ഓ
അത് നേരെ നടുക്കണ്ട്
ചെറിയ മുട്ട,
ഇനി
പൊളിക്കുക.
കാടമുട്ട വേണമെന്നില്ലടി.
സ്കൂളൊക്കെ ഇങ്ങോട്ട് തുറക്കട്ടെ.
സ്കൂള് തുറന്ന അമ്മ മല മറിക്കും.
ഇതിപ്പോ എന്തിനാണ് ഇപ്പൊ സ്കൂൾ തുറക്കാൻ കാത്തിരിക്കുന്നത്? മുട്ട വറക്കാൻ.
അല്ല, സ്കൂള് തുറന്ന കുട്ടികൾക്കുള്ളതല്ലേ,
തുറക്കാനല്ല,
ഇത് മൊത്തത്തിൽ ഇന്നലെ ഇപ്പൊ മിനിഞ്ഞാന്ന് എന്തോ ഒന്നുണ്ടാക്കി, അപ്പൊ മിച്ചറുണ്ടാക്കി.
അപ്പള് പറഞ്ഞു
അപ്പോഴും പറഞ്ഞു സ്കൂള് തുറക്കണേന്റെ കഥ.
സ്കൂള് തുറക്കട്ടെ പറയണ എന്താണെന്നറിയോ, വിശന്ന് ചെറിയ അല്ല വിശന്ന് ചെറിയളിച്ച് വരുമ്പോ അപ്പൊ നമുക്ക് അവർക്ക്
ഇത് മൊത്തത്തിൽ ഇപ്പൊ സ്കൂള് തുറന്നാലേ ഇപ്പൊ കഞ്ഞി കിട്ടുന്നതുകൊണ്ട് അത് അതിന് മുന്നേ ചെയ്യാലോ.
എന്തെങ്കിലുമൊക്കെ തിന്നാണ്ടാക്കി വെക്കണ്ടല്ലേ.
വിഷം ചെറിയ അതിന്.
അങ്ങനെ നമ്മളെ മുട്ടക്കറി മുട്ടക്കറി ആയി.
ഇതെന്താ സുഖന്നെ നീ മുട്ട തന്നോ? അമ്മ അതുകൂടെ മുട്ടയായിരുന്നല്ലോ. മുട്ട പൊട്ടിച്ചെടുത്ത കുട്ടിക്ക് ചെറിയ കൂടെ
അതാ സുകന്യയുടെ
കുട്ടിക്ക് കൊടുക്കാണ്ട് അവള്
അത് മഞ്ഞ കഴിച്ചു, മഞ്ഞ ചക്കൻ തിന്നില്ല,
ഇതാ.
സുകന്യയുടെ കവിളത്ത് കൂടെ.
ഏയ് അങ്ങനെ മുട്ട മുട്ടയിൽ ആറാടി ഇറക്കുകയാണ്.
മഞ്ഞ തിന്നൂല വല്ലാട്ടോ.
കാണാതല്ലേ നമ്മള് കാണാണ്ട് മുട്ട തന്നു കേട്ടോ. എന്നിട്ട് അവളില്ലേ വേഗം ചെറിയൊക്കെ തുടച്ചാണ് ഞാൻ
ഉം അതെ
ആള് മുട്ടയൊന്നും തന്നില്ല.
കുട്ടികൾക്ക് ഏ
ഇനിയിപ്പോ അത് പറയണ്ട.
കള്ളത്തി നോക്കുന്നു പറയണേ.
ഇതാ വെറുതെ പറഞ്ഞതാ കേട്ടോ. അത് കുട്ടികൾക്ക് കൊടുത്തപ്പോഴേ അവർക്ക് പൊട്ടിച്ചപ്പോ അങ്ങനെ ആയതാണ്.
മഞ്ഞ അവർക്ക് കൊടുക്കില്ല.
ഇതാ കുറച്ച് നമ്മള് ചാറായിട്ടാ വെച്ചേക്കണത്.
മഞ്ഞ
എന്താ പറയാ, ഉച്ചത്തെ കറി ഉണ്ട് എന്നാലും
ഉച്ചത്തെ കറി രൂപല്ല, അതായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
ഏ ഉച്ചത്തെ കറി രൂപമില്ലായല്ല. എന്താ കുമ്പളങ്ങിയും ചക്കക്കുരു കുമ്പളങ്ങിയും ചക്കക്കുരു മുരിങ്ങക്കായും പാടെ കൂട്ടാൻ വെച്ചു. അപ്പൊ ദാ നമ്മുടെ മുട്ട മസാല ആയിട്ടുണ്ട്. ഇനി നമുക്കില്ലേ കഴിക്കുക. അമ്മ എന്തെങ്കിലുമൊക്കെ ഒരു വിശേഷം പറയും. എല്ലാവരും കുറെ പേര് ചോദിച്ചില്ലേ, അവർക്കൊക്കെ ഒരു ഹായ് കൊടുക്കും.
എല്ലാവർക്കും ഹായ്.
അമ്മ ഒന്നും വർത്താനൊന്നും പറഞ്ഞിട്ടില്ല.
ഉം
ഇനി വർത്താ
അമ്മ അവിടെ അവിടുത്തെ അടുക്കളയുള്ളിൽ കയറി മാത്രം അമ്മ വർത്താനം പറയും.
പൊന്നോ കഴിഞ്ഞു.
അമ്മ ഇവിടെ വന്നു കഴിഞ്ഞാൽ മകളെ പോലെ തന്നെ. അതിനൊരു നായ ഇങ്ങനെ പോകുന്നുണ്ട് കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെ മിണ്ടാണ്ടിരിക്കും.
ഇനിമക്ക് ഇനിമക്ക് ഇങ്ങനെ വർത്താനം പറയാലോ. ഇനിയിപ്പോ വർത്താനം പറഞ്ഞോണ്ടേ ഇരിക്കാലോ.
ഇനി എന്താ പറയാന്നറിയോ, പ്രസിയുടെ അമ്മ വന്നപ്പോ അനിയുടെ അമ്മേനെ
എന്നാണ്
വെച്ചില്ലേ?
കാണാനില്ല, എവിടെ പോയി ചോദിക്കുമ്പോ അടുത്തത് അമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ട് അവിടെ കിടക്കാണ്.
ഉം ഉം. മുട്ടക്കറി
അതും കൊണ്ടാണ് കേട്ടോ, അല്ലാതെ വേറെ
അതിപ്പോ എന്താ വെച്ചാൽ ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞ, ഞാൻ അതുകൊണ്ട് പറയാം. അമ്മയ്ക്ക് സീരിയൽ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മകള് വിളിച്ചാലും കൂടി അമ്മ മറുപടി അറിയില്ല. അതുകൊണ്ട് പിന്നെ അത് നമുക്ക് ഏകദേശം എല്ലാവർക്കും അറിയണതാ. ഈ സമയത്ത് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അതിലൊന്നും അതിലൊന്നും അമ്മേനെ കാണില്ല എന്ന് എല്ലാവർക്കും അറിയാം.
ഞാൻ ഇടയ്ക്ക് അച്ഛന്റെ അച്ഛനായിട്ട് എന്താ സംഭവിച്ചത്, അച്ഛന്റെ ഇടയ്ക്കത്തെ സംസാരം
ഏ
അതൊന്നും
കണ്ടിട്ടേ
ഏ
കുഴപ്പമില്ല.
പറയും, അച്ഛൻ അറിയും, ഛേ അവൻ അങ്ങനെ പക്ഷേ
ഇവര് കൊറേ
ആ മക്കളെ മക്കളുടെ കഥ പറയുമാര് പറയും.
ആർക്കും പറ്റിയില്ലേ
പക്ഷെ കംപ്ലീറ്റ് സീരിയലിന്റെ ആയിരുന്നു ആയിരിക്കുന്നല്ലോ.
മേമ അച്ഛനെ അറിയാം.
അതെ.
മേമ അച്ഛമ്മ ഒരേപോലെയാണ്.
അതെ ഞാനും
എന്താ സുകന്യ ഒഴിവായത്?
അപ്പോ നമ്മുടെ ഇന്നത്തെ കറി ആയി.
സുകന്യ സുകന്യയുടെ അതല്ലല്ലോ അല്ലേ, സീരിയലല്ലല്ലോ അല്ലേ?
ഇനി അവസാനം പറഞ്ഞാളെ
നമ്മുടെ മുട്ട മസാല ആയിട്ട് അത് ചപ്പാത്തിക്ക്, നൂൽപുട്ടിന്, അപ്പത്തിനൊക്കെ അടിപൊളിയാണ്.
എന്റെ വരുന്നില്ലല്ലോ.
ചോറിന് നല്ലതാണ്.
ചോറിന് നല്ലതാണ് കേട്ടോ, പലഹാരത്തിന്
ചോറിന്
തൊട്ട് കൂട്ടാൻ.
മാത്രം. ഇനി അമ്മയ്ക്ക് കുറച്ച് കാലില് വെള്ളം ഒഴിക്കാൻ വേണ്ടിട്ട് കുറച്ച് വെള്ളം അടുപ്പത്തേക്ക്.
അതെങ്ങനെ ഉണ്ടാക്കുന്നത് കാണിച്ചു കൊടുക്ക്.
എന്ത് വെള്ളം?
വെള്ളം ചൂടാക്കുന്നത്
എന്താ ഒരു പാത്രത്തില്
വെള്ളം ചൂടാക്കണ എങ്ങനെയാന്ന് അറിയില്ലേ ആർക്കും? അത് നന്നായി.
ഒരു പാത്രം എടുക്കുക, ഒരു
ആരെങ്കിലും അത്യാവശ്യമുള്ളവർ കാണുമ്പോ മനസ്സിലായിക്കോട്ടെ സുകന്യ.
ഏട്ടാ ഒരു പാത്രം എടുക്കുക, അതിലാ പൈപ്പിന്റെ ചോട്ട് കൊണ്ടുപോയിട്ട് ഒന്ന്
അങ്ങോട്ട്
അതൊന്നും അറിയണ്ട.
വെള്ളം.
നേരിട്ട് പറ, അവിടെ ക്യാമറ, എന്റെ ഫോണാണ് ക്യാമറ.
അല്ല നിങ്ങൾക്കൊക്കെ അറിയണ്ടാവും, അനിയനാണ് അറിയാത്ത. അപ്പൊ അനിയന്റെ അടുത്തല്ലേ പറഞ്ഞു കൊടുക്കണ്ടേ. ഒരു
നിനക്കറിയോ
അതെ.
വലിയൊരു പാത്രം എടുക്കുക ഏട്ടാ, പൈപ്പിന്റെ ചോട്ട് ചെന്നിട്ടില്ലേ ആ പൈപ്പ് മെല്ലെ ഒന്ന് തിരിക്കുമ്പോ സൂ പറഞ്ഞിട്ട് വെള്ളം വരും.
ഓ എനിക്കറിയാം വെള്ളം ചൂടാക്കാൻ.
ആ പൈപ്പിൽ വെള്ളമില്ലെങ്കിലോ?
ഏ അപ്പൊ ഒന്ന് ഒരു കിണറ്റിലേക്ക്
അപ്പൊ കിണറ്റിന്ന് കോരുക.
അപ്പൊ കിണറ്റിന്ന് പോയി.
ഓരോന്ന് വേണ്ട, മോട്ടർ പോയിട്ട് അങ്ങനെ ഇടുക. അപ്പൊ അത് ടാങ്കിക്ക് ഇങ്ങനെ ഏ കറണ്ട് ഇല്ലെങ്കിലേ
അപ്പൊ കറണ്ട് ഇല്ലെങ്കിലോ? കറണ്ട് ഇല്ലെങ്കിലോ?
ബക്കറ്റും കയറുണ്ട്.
ബക്കറ്റും കയറും എടുക്കുക, പോവുക, ഇങ്ങനെ ഇങ്ങനെ കോരുക, എന്നിട്ട് ഇങ്ങനെ
കോരി
അപ്പൊ കപ്പിയില്ലെങ്കിലോ?
ഒഴിക്കുക, ഏ
കപ്പില്ലെങ്കിൽ ഇട്ട്
അപ്പി കഴിവില്ലെങ്കിൽ
ഇങ്ങനെ
മുക്കുക.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
മുക്കുക, ഇങ്ങനെ എന്നിട്ട് ഇങ്ങനെ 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 വലിക്കുക.
കപ്പില്ലെങ്കിൽ ഇട്ട് മുക്കുക.
ഇപ്പൊ കുടമില്ലെങ്കിലോ അല്ലേ?
ആ ഏ കുടം ഇല്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞ
അതൊക്കെ ചെമ്പെടുത്ത
ബക്കറ്റ്.
ബക്കറ്റുണ്ട്.
ബക്കറ്റ് ഉണ്ടല്ലോ.
അതാ പറഞ്ഞു ബക്കറ്റ് ഇല്ലെങ്കിൽ ഇതാണ്.
ചെമ്പ് കെട്ടുക കയറില്.
ബക്കറ്റില്ലെങ്കിൽ നമുക്ക് പുട്ടും കുടം കിട്ടുക. നമ്മളൊക്കെ അങ്ങനെയൊക്കെ ചെയ്തായിരുന്നു.
അല്ല ഈ ചെമ്പില്ലേട്ടാ, ഈ ചെമ്പ് കെട്ടുക, എന്നിട്ട് അങ്ങോട്ട് ഇറക്കുക, എന്നിട്ട് ഇങ്ങനെ വലിച്ച് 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 വരുമ്പോ ഒരു പത്ത് പ്രാവശ്യം ആവുമ്പോ ഒരാൾക്ക് കുളിക്കാനുള്ള വെള്ളം കിട്ടും അല്ലേ? നമ്മളോടാ കളി.
നമ്മളൊക്കെ ചെയ്തല്ലേ.
നമ്മള് എന്തൊക്കെ ചെയ്തേക്കണു.
എന്തല്ലേ
സർക്കാർ കിണറ്റിന്ന് വെള്ളം കോരി വെള്ളം കോരി ഇടുപ്പില് തഴമ്പ് വന്നേക്കണു. ഇപ്പഴല്ലേ വെള്ളം.
ആരുടെ
എന്റെ ചോദിച്ച കമ്പഴത്ത് ഞാൻ വെള്ളം കോരി പോലെ നിങ്ങൾ വെള്ളം കോരിയിട്ടുണ്ടോ? ഞാൻ വിറക് പെറുക്കി പോലെ നിങ്ങൾ വിറക് പെറുക്കിയിട്ടുണ്ടോ?
ഏതെങ്കിലും കാലത്ത് ഒരു കുടം വെള്ളം പോയി കേട്ടത് അതിന് അതിന് തഴമ്പും കൂടിയായിരുന്നു ആ കുടത്തില്.
നോക്കിയോക്ക്
എന്തിനാ ഇതൊക്കെ പറയണത് വെറുതെ?
നോക്കിയോക്ക് അമ്മ പറയണ വെച്ചു പിടിക്കാം നമുക്ക് രണ്ടാൾക്കും പാടെ. ഒരു ദിവസല്ലേ നമ്മളെ വീഡിയോ അല്ലേ, എല്ലാ പണി അനിയനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ഒരു വീഡിയോ എടുക്കൂട്ടോ. കാരണം ഏട്ടൻ എപ്പോഴും പറയും എന്താ ഇവിടെ പണിയില്ല, എന്താ ഇവിടെ പണിയില്ല.
ഞാനെടുക്കുമ്പോ ഞാനിപ്പോ എന്ത് പണി കൊണ്ട് എടുക്കാത്തപ്പോ?
ഏ
ഞങ്ങക്ക് രണ്ടും പാടെ എക്സ്ചേഞ്ച് ചെയ്യാം.
ആ
അതന്നെ,
ഞാന്
ആരെ പണി നോക്കാം.
ആണുങ്ങൾ ചെയ്യണത് പെണ്ണുങ്ങളും ചെയ്യാ, പെണ്ണുങ്ങൾ ചെയ്യണ ആണുങ്ങളും ചെയ്യാ.
ഞാനൊരു ദിവസം അനിയേട്ടന്റെ പണിയെടുക്ക, ഒരു ദിവസം ഏട്ടൻ എന്റെ പണിയെടുക്കട്ടെ. ഞാൻ ആ റബ്ബറും കാട്ട് പോയിട്ട് വേണം വിറക് കൊണ്ടുവരാൻ.
ആരെ കൊണ്ടുവരുന്നിട്ട്
ഏ പെറുക്കിയിട്ട് അവിടെ എത്തിയിട്ട് അത് വണ്ടിയിൽ അങ്ങോട്ട് വലിച്ചിട്ട് ഫൂ പറഞ്ഞ് വണ്ടി വിട്ടാ പോരാ. എന്താ അത് അവിടെ വരെ എത്തിക്കാനുള്ള പണിയുണ്ടോ?
അവിടെ വരെ ആരെ എത്തിക്കണ്?
ഞാന്
ഈ ഒറ്റയ്ക്ക്, ഈ ഒറ്റയ്ക്ക് എല്ലാം ഈ
ഞാന് അച്ഛക്ക്
അമ്മുട്ടി അമ്മുട്ടി ഇല്ല
ഒറ്റയ്ക്കാണ് ചെയ്യണത് അല്ലേ? ഇവിടെ എല്ലാം ഒറ്റയ്ക്ക് ചെയ്യുന്നുണ്ട്. വിറക് അവിടെ കൊണ്ടുവരുന്ന കൂടി ഒറ്റയ്ക്കാണ്.
നിക്കമ്മു അമ്മു അവിടെ മരത്തില് വള്ളിയില് കുടുങ്ങി കിടക്കണ വിറക് മൊത്തം വലിച്ചിട്ട് ആ സൈഡിക്ക് കൊണ്ടുവന്നിടുമ്പോ ഒന്നോ രണ്ടെണ്ണം കൊണ്ടുവരുമ്പോ നിങ്ങൾ എന്താ പറയാ, ഔക്ക് ചടച്ചിട്ട് വയ്യ.
ഒന്ന് രണ്ടെണ്ണ അഞ്ചാറെണ്ണം കൊണ്ടുവന്നു.
ആ അതല്ലേ കൊണ്ടുവന്നുള്ളൂ അത്രയും.
അമ്മ കൊണ്ടുവന്നതിന്റെ കഥ മാത്രം കേട്ടാ മതി. അമ്മ ഈ കൊണ്ടുവന്നൊന്നും പറയണ്ട വെറുതെ അതിന്റെ ഇടയിൽ കൂടെ.
ഏ ഈ അഞ്ചാറെണ്ണം അഞ്ചാറെണ്ണല്ലോ അവിടെ.
ഞാൻ അവിടെ വീട്ടിക്ക് കൊണ്ടുവന്നതേ.
താഴെ വരെയല്ല വീട്ടിലേക്ക് കൊണ്ടുവന്നത്.
എന്താപ്പോ
ആ കൊണ്ടുവന്നത് കംപ്ലീറ്റ് അടുത്ത കൊല്ലോട് കത്തിക്കാൻ പറ്റാത്ത പച്ചവർക്കും
അത് സാരല്ല. എല്ലാ എല്ലാ
അതല്ല രസം, പച്ചവറക്കം കൊണ്ട് വന്നു.
ഫുള്ള് പച്ചവർക്കും രണ്ടു കൊല്ലം കഴിഞ്ഞാലും കത്തിക്കാൻ പറ്റില്ല.
എന്ത് പച്ച റബ്ബറോ?
ആ
ആ
റബ്ബർ പച്ച കത്തുവേ.
എന്തോ
ഈ അനിയേട്ടന് വിശ്വാസമില്ലമ്മ, ഒന്നും
എന്താ ചെയ്യ കുട്ടി, റബ്ബർ
കത്തുക.
വിശ്വാസമില്ല.
പച്ച കത്തും. ഞാനില്ലേ മഴയത്ത് ഇവര് ചെറുതാവണ സമയത്തില്ലേ
ചെറിയ കുട്ടിയാകുമ്പോ
ഉം
റബ്ബറിന്റെ കൊമ്പ് പച്ച പൊട്ടിച്ചിട്ട് അപ്പുറത്തുനിന്ന് പൊട്ടിച്ചിട്ട് ഞാനത് വെട്ടി ചീന്തിട്ട് അപ്പളേക്കപ്പളെ തീ കത്തി ചോറ് വെച്ചിട്ടുണ്ട്.
ഏ എന്നാ ശരി, അലക്കറിയില്ല.
റബ്ബർ കത്തും.
അതിന് അനിയേട്ടന് അനിയേട്ടൻ എങ്ങനെയാന്നറിയോ, എന്തെങ്കിലും നമ്മള് പറഞ്ഞു കഴിഞ്ഞാ വെച്ചാ ഏട്ടൻ തർക്കിച്ച് ജയിക്കും.
ആ കത്താത്ത വിറക് ഏതാന്നറിയോ? പച്ച മുരുക്ക്, പിന്നെ ഈ ഇതൊക്കെ പൂള, നമ്മൾ ഈ പൂളയൊക്കെ അല്ലേ, അതൊന്നും കത്തില്ല.
ഉം ഏ ഉം
അതേപോലെ മൂച്ചിയും കത്തും.
എന്തേടാ?
പ്ലാവ് കത്തണമെങ്കിൽ പണിയാ.
ഉം
മൂച്ചിയുടെ വിറക് നമ്മൾ വെട്ടി ചീന്തിട്ട് ഒന്നും ഇങ്ങോട്ട് വാര വെച്ചിട്ടാണ് വെച്ചാണ്ടല്ലോ അത് കത്തും.
ഉം ഉം.
പറങ്ങി മൂച്ചി പച്ച കത്തും.
ഏ ഈ അനിയേട്ടൻ അങ്ങനെ വെറുതെ പറയട്ടമ്മ, അത് കാര്യമായിട്ടൊന്നും വേണ്ട. ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ പറയും.
ഏ നിങ്ങള് കാര്യമാക്കിക്കോളൂ.
അച്ഛൻ്റെ തമാശ,
ഏ അച്ഛൻ്റെ ഒരു തമാശ.
അച്ഛൻ്റെ ഒരു തമാശ അല്ലേ?
ഇവര് രണ്ടു അതല്ല രസം, ഇവര് രണ്ടുപേരും പാടെ കൂടിക്കഴിഞ്ഞു വെച്ചാല് എന്നെ ഇട്ട് താങ്ങന്നെയായിരിക്കും പണി.
എന്ത് താങ്ങണത്?
ഇടയ്ക്കുള്ള തമാശ കേട്ടോ ഏത് കൂടെ ഓടും അറിയില്ല. അത്ര ഉണ്ടാവും.
അത്രയും ഉണ്ടാവും. ഉം എന്താ പിന്നല്ലേ ഏ പൂളല്ലേ, ഒരു കഷ്ണം പൂളക്കിഴങ്ങുണ്ട്, അത്
ആരെ?
അത് സഫറാണോ?
അടുപ്പിലിട്ട് ചുട്ടാലോ അമ്മ? പൂള ചുട്ടാലോ? അതൊക്കെ വേണോ?
വേണ്ട,
ഞാനിന്ന് പൂളിയും മുരിങ്ങയും കൂട്ടാൻ വെക്കണം പറഞ്ഞിട്ട് ഒരു കഷ്ണം പൂള എടുത്ത് വെച്ചാട്ടോ.
ഞാൻ ഇന്നലെ വെച്ചു. ഇന്നലെ അല്ല മിഞ്ഞാന്ന്.
വെച്ചോ? എനിക്കിഷ്ടാണ് ഉണക്കമുള്ളനോ ഉണക്കമാന്തളോ ഉണ്ടെങ്കിൽ പൂളി മുരിങ്ങയും വെച്ചാ നല്ല ടേസ്റ്റാണ്.
ഉണക്കമാന്തളം എന്തേലും വേണം
ചൂടോടെ കഴിക്കണം, ഇല്ലെങ്കിൽ വെറുതെ സ്പൂണും കൊണ്ട് ഇങ്ങനെ കോരി തിന്നാ. ചക്ക കൂട്ടാൻ, പൂള കൂട്ടാൻ, ചേമ്പ് കൂട്ടാൻ, ഇതൊക്കെ ഇങ്ങനെ കഴിക്കണം. നമ്മുടെ ഇവർക്കൊന്നും അത് ഇഷ്ടേ അല്ല കേട്ടോ. ഇവർക്ക് മുളക് വറുത്ത പുളി, മീൻ വ മീൻ പുളി, സാമ്പാറ്, മോരിക്കൂട്ടാനൊന്നും ഇഷ്ടമല്ല. വി I P ആണ്.
എവിടേക്കാ പോണ്?
മാങ്ങ
ഇത് കേട്ടിട്ട് മടുത്തിട്ട് പോയി.
ഞാൻ മാങ്ങ മാങ്ങ മേടിച്ചിട്ട് വന്നു.
മാങ്ങ എടുക്കാൻ വേണ്ടി ഏട്ടാ
മാങ്ങ ഒന്നും വേണ്ടില്ല.
വേഗം.
നിർത്തല്ലേ?
ആ.
ആ
എനിക്ക് വിശക്കണു.
ഏ വിശക്കുണ്ട്.
ഞാൻ ഉച്ചയ്ക്കും കൂടി കഴിച്ചില്ല.
എന്തേ?
ഞാൻ രാവിലത്തെ കഴിച്ചില്ല.
അതിന് പന്ത്രണ്ട് മണിക്കാണ് കഴിച്ചത്, അതാണ് പറയണത്.
ഇന്ന് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ മൊത്തത്തിൽ പരിപാടി എല്ലാം രാവിലെ തൊട്ട് അവതാളത്തിലായി.
എല്ലാതും
ആകെ അതിൻ്റെ ഒരു ഇടങ്ങേറ് ഇടങ്ങേറുകാരനായി ഇന്ന് വീടെടുക്കുന്നതിന് നട്ടപ്പാതിരിക്കായത്.
പിന്നെന്താ, ഇന്ന് നമ്മള് നേരത്തെ പണിയൊരുക്കിട്ടോ, നേരത്തെ പണിയൊരുക്കിയിട്ട് നേരത്തെ എന്നാ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. പക്ഷെ കറണ്ട് ഇല്ലാണ്ട് വീട്ടിന്റെ ഉള്ളിലും നടക്കില്ല, ഇവിടെ
പത്ത് മണിയാകുമ്പോഴേക്ക് റെഡിയായി. പക്ഷെ പത്ത് മണിക്ക് മുന്നേ കറണ്ടും പോയി.
കറണ്ടും പോയി. പിന്നെ നമ്മൾ വിളിച്ചു ചോദിച്ചപ്പോ അവര് പറഞ്ഞു കറണ്ട് വൈകുന്നേരത്തെ വരുള്ളൂ.
വൈകുന്നേരം വരുമെന്ന്.
വൈകുന്നേരത്ത് പറഞ്ഞാല് പിന്നെ ആറേ മുക്കാല് കഴിഞ്ഞിട്ടാ കറണ്ട് വന്നത്. അത്രയും നേരം. ഇവര് വന്നത് ഏഴേകാലിനാണ് ഇവര് വന്നിരിക്കണത്. വന്ന് അതിന്റെ മുമ്പ് കുറച്ച് വന്ന് ചായ കുടിച്ച് കുറേ നേരം വർത്താനം പറഞ്ഞാൽ നമ്മൾ വീഡിയോ എടുക്കുമ്പോഴേക്കിനെ സമയം വൈകിട്ടോ. എല്ലാവർക്കും വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് എന്താ വെച്ചാൽ അമ്മ വന്നതിന്റെ സന്തോഷവും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഈ മുട്ട മുട്ടക്കറി ഉണ്ടാക്കാൻ അറിയാത്തവരൊന്നും അധികം ഉണ്ടാവില്ല. എന്താ
മുട്ടക്കറിയിൽ മുട്ടക്കറിയെന്ന് ഉദ്ദേശിച്ചിട്ടേ ഇല്ല അല്ലേ?
ഉദ്ദേശിച്ചിട്ടേ ഇല്ല. അപ്പൊ നമ്മളെ അമ്മയൊക്കെ വന്നപ്പോ ഒരു നല്ല രീതിയിൽ ചിരിച്ച് ഒരു വർത്താനം, കുറെ പേര് അമ്മേനെ ചോദിക്കണില്ലേ, അപ്പൊ അതൊക്കെ വെച്ചിട്ട് നമ്മളൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ.
സുകന്യക്ക് ഒഴിവില്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ സുകന്യെ കൊണ്ട് എടുപ്പിച്ചായിരുന്നു അല്ലേ?
എന്താ അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
വീട്ടിൽ നാളെ കാണാം.
നാളെ കാണാം.